നമസ്കാരം. ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താത്ത ഇത്രമേൽ സമ്പാദിച്ചു. അതെടി ചൂലേ, നീ സമ്പാദിക്കും. എങ്ങനെയാ സമ്പാദിക്കുന്നത്? ഗോപാലേട്ടനാ കുളിസീന് കാണിച്ചിട്ടും അതുപോലെ തന്നെ ഹണി ട്രാപ്പ് ചെയ്തിട്ടും കിട്ടുന്ന പൈസ കൊണ്ട് നീ അങ്ങ് അർമാദിച്ചു ഇത്രയും കൊല്ലം. ഇപ്പൊ ഈ ജനുവരി മുതൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലല്ലേ ചൂലേ നീ ഒന്നും അനങ്ങാതിരിക്കുന്നത് അല്ലേ? ഏ നീ എന്താടി നീ വിചാരിച്ചത്? പ്രിയനെ മാത്രം, പ്രിയനെയും എന്നെയും അതുപോലെ തന്നെ ശ്രീലച്ചിനെയും ഹരിതേനെയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് പരിപാടി അങ്ങ് നിർത്തിപ്പോയേക്കെന്ന് വിചാരിച്ചോ? നീ ഇനി എന്ത് കണ്ട ചല്ലും പുല്ലും പറഞ്ഞു കഴിഞ്ഞാലും നിന്നെ വിടാതെ പിന്തുടരും. അതാണ് ഞാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണെന്നറിയാവുക? അതങ്ങനെയാണ്. കാരണം വേറൊന്നുമല്ല, കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യടി. നീ നീ പ്രിയൻ്റെ രണ്ട് ഇൻ്റർവ്യൂ അല്ലേ കണ്ടിട്ടില്ലോ? വലിയ വട വരാനുണ്ട് നിനക്ക്. അതെ, അത് അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഏ കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ. ഏ നീ അങ്ങനെ അർമാദിക്കല്ലേ. വലിയ വീടുണ്ട്, വലിയ വണ്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ളത് നാട്ടുകാർക്ക് മൊത്തം അറിയാം, എങ്ങനെയാ നീ നിന്റെ വണ്ടി ഉണ്ടാക്കിയത് എന്നുള്ളത്. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവം ഞാനായിട്ട് വിളിച്ചു പറയണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് ഷെഫീന ബീബി അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിനക്ക് കേൾക്കണ്ടേ? ഷെഫീന ബീബി പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് കേൾക്കണ? എനക്ക് അറപ്പാകുന്നു കേൾക്കേ. കാരണം അറപ്പ് അത്രയേ ഇല്ലു നീ. എന്നിട്ടാണ് നീ വലിയ ഡയലോഗ് കളിക്കുന്നത് പ്രിയക്കെതിരെ. കഷ്ടം. കാരണം നീ പറഞ്ഞ ഒരു കാര്യം ശരിയാ, നമുക്കൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അങ്ങനെ ഉണ്ടാക്കി ശീലമില്ലടി ചൂലേ, അങ്ങനെ തന്നെ പറയണമെന്നില്ല. കാരണം നീ വലിയ വായിക്ക് നാൽപ്പത് പവൻ എന്ന് പറഞ്ഞൊരു ചെയിൻ ഇങ്ങനെ പൊന്തിച്ചിട്ടുണ്ട്. അതെങ്ങനെ കിട്ടി ചൂലേ നിനക്ക്? സലീം കാക്കൊക്കെ എന്തായാലും കിട്ടുമെന്ന് തോന്നുന്നില്ല. സലീം കാക്കനെ നാട് ഈടെ കാല് കുത്താൻ വിടൂല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ടീമുകളുണ്ട്. ഏഹ് വാറണ്ടല്ലടി. എന്നിട്ടല്ലേ നീ അത്രക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നീ വെല്ലുവിളി ഏറ്റെടുക്ക്. നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? ഏ നീ വലിയ വായിൽ വർത്തമാനം പറഞ്ഞു, ബി ജെ പിക്കാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. നീ ധൈര്യം ഉണ്ടെന്ന് വെല്ലുവിളിക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരെ, ഞാൻ ഇപ്പം വരെ ചുമതല വഹിച്ചിരുന്ന വ്യക്തിയാണ്. അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചുമതല തരുവാ ചൂലേ? നീ എന്തുവാടി പറയുന്നത്? അതാ നിനക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അതൊക്കെ ഇരിക്കട്ടെ, പ്രിയൻ്റെ കാര്യം ആലോചിച്ചിട്ട് പ്രിയനെ കൊണ്ട് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പ്രിയ എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു? നീ പതിനെട്ടോളം ഹണി ട്രാപ്പ് ചെയ്തിട്ട് കണ്ടവൻ്റെ പൈസ വാങ്ങി കീശയിലുന്തി ആ ബാപ്പ അടക്കം അതിന് സാക്ഷിയാണ് അല്ലേ? എന്നിട്ട് നീ പ്രിയനെ കുറ്റം പറയാ. നിനക്ക് എന്ത് യോഗ്യതയാണ് പ്രിയനെ കുറ്റം പറയാനുള്ളത്? അതാ ഞാൻ ചോദിക്കുന്നത്. പിന്നെ നീ പറയുന്നുണ്ടല്ലോ വലിയ വായിലേ നാലും അഞ്ച് കാറ്, ഇതൊന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല. സമാധാനം എന്ന് പറയുന്നൊരു സംഭവം വേണം. നീ വേഗം പോവും, ഗിന്നസ് ബുക്കിലല്ല മേലോട്ടേക്കായിരിക്കും ഒരു പക്ഷേ പോവുക. ഇമ്മാതിരി അഹംഭാവം കളിച്ചു കഴിഞ്ഞാൽ. ദൈവം എന്നൊരു ഇതുണ്ട്, അതെല്ലാവർക്കും ഒരുപോലെയാണ്. നീ പറയുന്നില്ലേ ഗുരുവായൂർ അമ്പല നടയിൽ നിന്ന് എന്താണ് നടന്നത് എന്നുള്ളത്? അതെ, നടന്ന കാര്യങ്ങൾ അടക്കം തന്നെയാണ് വിളിച്ചു പറയുന്നത്.
അവളെ നീ മച്ചി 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 എന്ന് ഒരുപാട് തവണ നീ വിളിച്ചിട്ടുണ്ട്. നീ ഒരു തവണയല്ല, നീയും നിന്റെ അരുണും കൂടി ചേർന്ന് വിളിച്ചത്. ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ലാത്ത കാര്യം ഗർഭാശയത്തിൽ ക്യാൻസർ ആണെന്ന് വരെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഷഫീന ബീവിയുടെ മകനെ പറ്റി നീ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയെ പറ്റി നീ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളെ പറ്റി നീ പറഞ്ഞിട്ടുണ്ട്, ശ്രീലേജിക്ക് കാമുകനുണ്ടെന്ന് വരെ നീ വൃത്തികേട് പറഞ്ഞു, ഹരിതയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിനക്ക് വായിക്ക് ലൈസൻസ് ഇല്ലാതെ നീ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാം. ഇത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ആ കാണാൻ പോകുന്ന ദിവസത്തിനായി നീ വെയിറ്റ് ചെയ്, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ, അത്രയേ പറയാനുള്ളൂ. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഇത് പറയുന്നത് ലസിത പാലക്കലാണ്, വേറെ ആരുമല്ല, Lasitha Palakkal. അപ്പോൾ ശരി, കാണാം. അന്ന് അന്ന് നിനക്കൊരു ചലഞ്ച് ഞാൻ അവിടെ വെക്കും. നിനക്ക് ഗിന്നസ് റെക്കോർഡല്ലേ വേണ്ടത്? കാണാം കാണാം. നീ എപ്പം പറയുന്ന പ്രധാനമന്ത്രി നിനക്ക് ഫോട്ടോ കൊടുത്തതെന്നല്ലേ? ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോ എങ്ങനെ വന്നെന്ന് just wait and see. Okay.